ചെറുപുഴ -പുളിങ്ങോം റോഡിൽ അറ്റകുറ്റപ്പണികൾ പ്രഹസനങ്ങൾ മാത്രമായി മാറുകയാണെന്ന് ആക്ഷേപം. 6.5 കിലോമീറ്റർ വരുന്ന റോഡിന്റെ പല ഭാഗങ്ങളിലും വലിയ കുഴികൾ രൂപപ്പെട്ട് ഗതാഗതം ദുഷ്കരമാണ്. റോഡ് പൂർണ്ണമായും ടാർ ചെയ്ത് ഗതാഗതയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മലയോരത്ത് ആദ്യമായി മെക്കാഡം ടാറിംഗ് നടത്തിയ റോഡായിരുന്നു ചെറുപുഴ -പുളിങ്ങോം റോഡ്. 6.5 കിലോമീറ്റർ വരുന്ന റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പരിതാപകരമാണ്. 2008-ലാണ് റോഡ് മെക്കാഡം ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കിയത്. ഇതിനുശേഷം ഒരു തവണ മാത്രമാണ് റോഡിന്റെ ചില ഭാഗത്ത് അറ്റകുറ്റപ്പണി നടത്തിയത്. കന്നിക്കളം, കോലുവള്ളി, വയലായി, ചുണ്ട തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. തയ്യേനി, ജോസ്ഗിരി, കാനംവയൽ, രാജഗിരി, കോഴിച്ചാൽ, പുളിങ്ങോം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസവും കടന്നുപോകുന്ന റോഡാണിത്. മഴ മാറിയതോടെയാണ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന പ്രവൃത്തി പ്രഹസനമാണെന്നും റോഡിലെ തകർന്ന ഭാഗങ്ങൾ പൂർണ്ണമായും ടാർ ചെയ്യാതെ കുറച്ചു ഭാഗങ്ങളിൽ മാത്രം കുഴി അടച്ചു പോവുക മാത്രമാണ് ചെയ്യുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു.
ചെറുപുഴ -പുളിങ്ങോം റോഡിൽ ഇന്നലെ തൊട്ട് ടാറിങ് ഇതിലെ തുടങ്ങിയാണ്. പല പല സ്ഥലത്ത് ഫുള്ള് എല്ലായിടത്തും കുഴിയാണ്, വേണ്ടപ്പെട്ട സ്ഥലത്തെല്ലാം. അവർ ഇന്നലെ തൊട്ട് ടാർ ചെയ്യാൻ തുടങ്ങിയാണ്. പിന്നെ വെറുതെ മിറ്റിൽ ടാറ് പോലും ഇതായില്ല, വെറുതെ മിറ്റിൽ വാരിയിട്ട് കഷ്ണം കഷ്ണമായിട്ട് പോവാണ്. ഇനിയും കുറേ സ്ഥലത്ത് ചെയ്യാനുണ്ട്.
റോഡിലെ തകർന്ന ഭാഗങ്ങൾ പൂർണ്ണമായും ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Cherupuzha.